15-ാം നിയമസഭയിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിന് ഇനി കേവലം മാസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന് മെയ് മാസത്തിനകം പുതിയ മന്ത്രിസഭ അധികാരമേൽക്കണം. ശബരിമല സ്വർണപ്പാളി വിഷയത്തിൽ പിണറായി സർക്കാരിന് സംഭവിച്ച ആ ജാഗ്രതക്കുറവ് തന്നെയായിരിക്കും വരാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിലും പ്രതിപക്ഷത്തിന്റെ വജ്രായുധം. UDF അങ്ങനൊരു കോപ്പുകൂട്ടലിന് ഓടി നടക്കുമ്പോൾ അവർ പോലും അറിയാതെ ഒരു പാവം മനുഷ്യൻ അവർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വിലപ്പെട്ട സഹായങ്ങൾ അവർ കാണുന്നില്ല. ഒന്നാം നമ്പർ സ്റ്റേറ്റ് കാറിൽ കയറ്റാൻ വീണ്ടും കണ്ണെറിയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് ഏറെ പ്രിയങ്കരനായ വെള്ളാപ്പള്ളി നടേശനാണ് ആ പാവം മനുഷ്യൻ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും UDFന് നേട്ടമുണ്ടാക്കുവാൻ വേണ്ടി നിഷ്കളങ്ക നിസ്വാർത്ഥ സേവനം നൽകുന്ന ആധുനിക കേരളത്തിൻ്റെ ഈ നവോത്ഥാന നായകന്റെ ചിത്രം UDF അധികാരത്തിൽ വന്നാൽ കുറഞ്ഞ പക്ഷം മന്ത്രിമന്ദിരങ്ങളുടെ എങ്കിലും മുൻവശത്ത് ചില്ലിട്ട് വയ്ക്കണം. ഈ മനുഷ്യൻ ഈ വീടിൻ്റെ ഐശ്വര്യം എന്നുള്ള അടിക്കുറിപ്പോടുകൂടി. കാരണം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ മൂന്നാമൂഴ മോഹം തകർത്തെറിയുവാൻ UDFന് കഴിയുമെങ്കിൽ അതിൻ്റെ പ്രധാന കാരണക്കാരൻ ഈ കണിച്ചുകുളങ്ങരക്കാരൻ കാരണവർ തന്നെയായിരിക്കും. പിണറായിയോടുള്ള തീർത്താൽ തീരാത്ത സ്നേഹം കൊണ്ട് വെള്ളാപ്പള്ളി ചെയ്തു കൂട്ടുന്ന, പറഞ്ഞു വയ്ക്കുന്ന ഓരോ കാര്യവും തെരഞ്ഞെടുപ്പിൽ LDFന് ദോഷവും UDFന് ഗുണവുമായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വാഴുന്ന കയ്യിൽ വളയിടുന്ന സ്വഭാവക്കാരനായ വെള്ളാപ്പള്ളിക്ക് pinarayi vijayan മുഖ്യമന്ത്രിയായ വന്ന കാലം മുതൽക്കേ അദ്ദേഹത്തെ ഏറെ ഇഷ്ടമായിരുന്നു. ശബരിമല സ്ത്രീ പ്രവേശന കാലത്ത് അത് കൂടുകയും ചെയ്തു. NSS ഉൾപ്പെടെയുള്ള ഹൈന്ദവ സംഘടനകൾ സ്ത്രീ പ്രവേശത്തെ എതിർത്ത് തെരുവിലിറങ്ങിയപ്പോൾ പിണറായിക്ക് പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുകയാണ് വെള്ളാപ്പള്ളി ചെയ്തത്. അതിൻ്റെ നേട്ടം വൈകാതെ കിട്ടുകയും ചെയ്തു. വെള്ളാപ്പള്ളിയെ നവോത്ഥാന നായകനാക്കിയ പിണറായി സംസ്ഥാനത്താദ്യമായി ഒരു നവോത്ഥാന സമിതി രൂപീകരിക്കുകയും വെള്ളാപ്പള്ളിയെ അതിൻ്റെ ചെയർമാനാക്കുകയും ചെയ്തു. ജാതി മത ചിന്തകൾക്കെതിരെ ശക്തമായി നിലപാടെടുക്കേണ്ട നവോത്ഥാന നായകൻ പക്ഷെ സമിതി ചെയർമാൻ ചട്ടം കൽപ്പിച്ച് കിട്ടിയെങ്കിലും മുസ്ലിം ക്രിസ്ത്യൻ സമുദായങ്ങളോടുള്ള പഴയ നിലപാടിൽ മാറ്റം വരുത്താൻ തയ്യാറായില്ല. എന്ന് മാത്രമല്ല, പിൽക്കാലത്ത് അവരെ കടന്നാക്രമിക്കുന്ന രീതി ശക്തിപ്പെടുകയും ചെയ്തു. എന്നിട്ടും CPM നേതാക്കൾക്ക് വെള്ളാപ്പള്ളി ശ്രീനാരായണ ഗുരുവിനോളം വലിയ സാമൂഹ്യ പരിഷ്കർത്താവും കുമാരനാശാനേക്കാളും മികവുറ്റ SNDP യോഗം സെക്രട്ടറിയുമൊക്കെയായി മുഖ്യമന്ത്രിയിൽ നിന്ന് പോലും ഈ വിധം പ്രശംസാ പെരുമഴ ഉണ്ടാവുകയും ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ വെള്ളാപ്പള്ളിയെ മുഖ്യമന്ത്രി pinarayi vijayan 1-ാം നമ്പർ സ്റ്റേറ്റ് കാറിൽ അദ്ദേഹത്തോടൊപ്പം കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തതോടെ മുഖ്യമന്ത്രിയോടുള്ള സ്നേഹം മൂത്ത വെള്ളാപ്പള്ളി പിന്നീട് വായി തുറന്നതൊക്കെയും പിണറായിക്ക് വേണ്ടി മാത്രമായിരുന്നു. അതാകട്ടെ മുസ്ലിം ക്രിസ്ത്യൻ വിദേശങ്ങളിലെ പോലെ തന്നെ ഹിന്ദുക്കളിലെ ഒരു വലിയ വിഭാഗത്തെ CPM-ന് എതിരാക്കിയിട്ടുണ്ട്. കാരണം ശത്രുവിൻ്റെ ശത്രു മിത്രമെന്ന പോലെ ശത്രുവിൻ്റെ മിത്രം കൊടും ശത്രുവുമാണ്. ഇത്രയൊക്കെയായിട്ടും വെള്ളാപ്പള്ളിയെ ചേർത്ത് നിർത്തുന്ന pinarayi vijayan അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമോ എന്ന് തെരഞ്ഞെടുപ്പിലറിയാം. നാക്കെടുത്താൽ നാലുവട്ടം തങ്ങളെ കടന്നാക്രമിക്കുന്ന വെള്ളാപ്പള്ളിയെ നിലയ്ക്ക് നിർത്താതെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പിണറായിയെയും മുസ്ലിം ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ സംശയദൃഷ്ടിയോടെ നോക്കിക്കണ്ടാൽ അവരെ കുറ്റം പറയാനാവില്ലല്ലോ. അതുതന്നെയാണ് മൂന്നാം ഊഴത്തിന് പിണറായിക്ക് തുണയാകും എന്ന് കരുതുന്ന NSSന്റെ നിലപാടും. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ ദേവസ്വം ബോർഡിനെയും ജീവനക്കാരെയും പരോക്ഷമായി പ്രതിക്കൂട്ടിൽ നിർത്തുന്ന വെള്ളാപ്പള്ളിയുടെ ലക്ഷ്യം നായരുൾപ്പെടെയുള്ള മുന്നോക്ക വിഭാഗങ്ങളാണെന്ന് തന്നെയാണ് NSS നേതൃത്വം കരുതുന്നത്. അതേസമയം മന്ത്രി വാസവനെ ന്യായീകരിക്കുവാൻ വെള്ളാപ്പള്ളി മടിക്കുന്നുമില്ല. അതുമാത്രവുമല്ല, മുഖ്യമന്ത്രി തന്റെ ഔദ്യോഗിക കാറിൽ വെള്ളാപ്പള്ളിയെ കയറ്റിക്കൊണ്ടുപോയതിൽ തനിക്കുള്ള അസ്വസ്ഥത സുകുമാരൻ നായർ പലരോടും പ്രകടിപ്പിച്ചതായിട്ടാണ് അറിയുന്നത്. ആ നിലയിൽ സമദൂരത്തിൽ UDFന് അനുകൂലമായ ഒരു ശരിദൂരം സ്വീകരിക്കുവാൻ സുകുമാരൻ നായർ തീരുമാനിച്ചുകൂടുന്നില്ല. സമുദായത്തിൽ തനിക്കെതിരെ ഉയരുന്ന വിമത സ്വരങ്ങളെ ഒതുക്കുവാൻ സുകുമാരൻ നായർക്ക് അത്യാവശ്യവുമാണ്. അതിൻ്റെയൊക്കെ കൂടെ ശബരിമല സ്വർണ്ണപ്പാളി വിഷയം കൂടി കത്തിക്കയറുമ്പോൾ 2026 UDFന് അനുകൂലമായി മാറിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അവിടെയാണ് vellappally natesan UDFന്റെ ഐശ്വര്യമായി മാറുന്നത്.